നമസ്തേ, ഞാൻ ഡോക്ടർ അശ്വതി. നമ്മൾ മദ്യപാനം നിർത്താൻ വേണ്ടിയിട്ട് പല ആൾക്കാർക്കും നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരേ മരുന്നല്ല കൊടുക്കുന്നത്. എക്സ് എന്ന് പറഞ്ഞ ആളിന് കൊടുക്കുന്ന മരുന്നല്ല വൈ എന്ന് പറഞ്ഞ ആളിന് കൊടുക്കുന്നത്, വൈ എന്ന് പറഞ്ഞ ആളിന് കൊടുക്കുന്ന മരുന്നല്ല എ എന്ന് പറഞ്ഞ വരുന്ന ഒരാളിന് കൊടുക്കുന്നത്. ഇത് മൂന്നുമായിരിക്കത്തില്ല എസ് എന്ന് പറഞ്ഞ് വരുന്ന ഒരാൾക്ക് കൊടുക്കുന്നത്. Individual to individual selection of remedy വ്യത്യാസം വരും. ആ വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ അവർക്ക് സ്യൂട്ടാകുന്ന മരുന്നാണ് നമ്മൾ കൊടുക്കുന്നത്. ആ വ്യക്തിക്ക് എന്തുകൊണ്ട് എന്താണ് സ്യൂട്ടാവുന്നത്, ഏത് പൊട്ടൻസിയാണ് സ്യൂട്ടാകുന്നത്, ഏത് ആവർത്തനമാണ് സ്യൂട്ടാകുന്നത് എന്നൊക്കെ നോക്കി കണക്കിലെടുത്താണ് മരുന്നുകൾ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കേ ഇപ്പോൾ മദ്യപാനം നിർത്താനുള്ള ആൾക്കാർ വരുന്ന സമയത്ത് പലതരത്തിലുള്ള കേസ് ടേക്കിംഗ് ഉണ്ട്. അപ്പോൾ ചില സ്ട്രാറ്റജി വെച്ചിട്ടായിരിക്കും നമ്മൾ കേസ് ടേക്കിംഗ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെപ്പറ്റി എന്താണോ ഞാൻ ചോദിക്കുന്നത് അത് പറയുക. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി മാത്രം സ്വയമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ പ്രത്യേകതകൾ പറയാനോട് പറയാനുള്ളത് അത് പറയുക. പ്രത്യേകിച്ച് ഹോമിയോപ്പതിക് ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളും പ്രത്യേകതകളും ഉണ്ടാവാം. ആ രോഗം രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒരു ഒരു ഡയഗ്നോസിസിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഒരു അസുഖത്തിൻ്റെ കീഴിൽ എന്തൊക്കെ തരം അസുഖ എന്തൊക്കെ തരം ലക്ഷണങ്ങൾ വരാം, എന്തൊക്കെ തരം ലക്ഷണങ്ങൾ ഞങ്ങൾക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും, ഡോക്ടർമാർക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും, അത് ഏത് തരത്തിൽ കൺഫർമേഷൻ എടുക്കാം, ഏതൊക്കെ ടെസ്റ്റുകൾ എഴുതാം എന്നൊക്കെയുള്ളത് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ നിങ്ങളെപ്പറ്റി സ്വന്തമായിട്ട് പറയണം എന്ന് പറയുന്നത് ഈ നിങ്ങൾ ആപ്റ്റാകുന്ന മെഡിസിൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതാണ് കേസ് ടേക്കിങ്ങിനായിട്ട് നമ്മൾ പല സ്ട്രാറ്റജീസ് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം എൻ്റെ അടുക്ക് വരുന്ന പലർക്കും അറിയാം, പല കാര്യങ്ങളും ഞാൻ ചോദിക്കാറുണ്ട്. ചിലർ ഹൈഡ് ചെയ്ത് വെക്കുന്നവരുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അത് റിവീൽ ചെയ്യുന്നവർക്കാണ് പൂർണ്ണമായിട്ടുമുള്ള ഒരു ക്യൂറിലേക്ക് എത്താൻ പറ്റുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് അസുഖം ഭേദമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുക, അല്ലെങ്കിൽ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഓർത്തു വെച്ചിട്ട് പിന്നീടാണെങ്കിലും എന്നോട് പറയുക, എനിക്ക് ഇങ്ങനെ പോലത്തെ ഒരു കാര്യമുണ്ട്, ഇങ്ങനത്തെ പ്രശ്നമുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലുള്ളത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്യൂട്ടാകുന്ന ഹോമിയോപ്പതിക് മെഡിസിൻസ് ഇൻഡിവിജ്വലൈസ് ചെയ്ത് നമ്മൾക്ക് തരാൻ സാധിക്കുന്നത്. അതാണ് ഹോമിയോപ്പതിയുടെ ഏറ്റവും വലിയ വിജയം. ഒരു അസുഖത്തിന് എത്രയോ കണക്കിന് മരുന്നുകൾ, ഒരേ അസുഖത്തിന് ഓരോ ഇൻഡിവിജ്വൽസിനും വ്യത്യസ്തമായിട്ടുള്ള മരുന്നുകളായിരിക്കും നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അത് ആക്ട് ചെയ്യുന്നത് അവരുടെ ആ ഒരു ഡൈനാമിക് പ്ലെയിനിലായിരിക്കും പോയി ആക്ട് ചെയ്യുന്നത്. ആ ആക്ട് ചെയ്യുന്നത് വളരെ വണ്ടർഫുള്ളായിട്ടുള്ള വളരെ വളരെ ഒരു വണ്ടേഴ്സ് കാണിക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ ഒരു ആക്ഷൻ നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് നിങ്ങൾ ഓപ്പണായിട്ട് പറയാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങളും ഞാനും ആഗ്രഹിക്കുന്ന കംപ്ലീറ്റ് ക്യൂറിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഓക്കെ, അതാണ് അതിൻ്റെ പോയിന്റ്.